അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിക അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലിഹി വസ്സാബിഹി അജ്മഈൻ. അമ്മാ ബാദ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ബാബു സാമിനു എട്ടാമത്തെ ബാബാണ്. അജ്നാസിസ് സുഹ്റയിലെ എട്ടാമത്തെ ബാബാണ്. സുലാസി മസീദ് ഫീഹി പതിനാല് ബാബുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അജ്നാസിൽ നമ്മൾ പഠിച്ചു കൊണ്ടിരിക്കുന്നത് ഫീലുകൾ നാല് വിധമാണ്. സുലാസി മുജറദ്, സുലാസി മസീദ് ഫീഹി, റുബായി മുജറദ്, റുബായി മസീദ് ഫീഹി. ഇങ്ങനെ നാല് വിധമാണ് ഫീലുകൾ ഉള്ളത്. രണ്ടാമത്തെ ഇനം ഏതാണ്? സുലാസി മസീദ് ഫീഹി. അതിൻ്റെ ഏഴ് ബാബുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് അൽ ബാബു സാമിന് എട്ടാമത്തെ ബാബാണ്. ഇഫല്ല യഫല്ലു ഇഫിലാലൻ ഫവ മുഫല്ലു വഫുയില യുഫല്ലു ഇഫിലാലൻ ഫവ മുഫല്ലു അൽ-അംറു മിൻഹു യുഫല്ല വന്നഹിയു ലാ തഫല്ല. ഇഹ്മറ യഹ്മറു. ഉദാഹരണം ഇഹ്മിറാറൻ ഫഹുവ മുഹ്മറും വഹ്മറ യുഹ്മറു ഇഹ്മിറാറൻ ഫഹുവ മുഹ്മറുൻ അൽ-അംറു മിൻഹു ഇഹ്മറ വന്നഹിയു ലാ തഹ്മറ. ഇതാണ് എട്ടാമത്തെ ബാബ്. ഇതിൻ്റെ മസീദ് ഫീഹിയാണ്. ഇതിൽ രണ്ട് അക്ഷരങ്ങൾ അധികമായി വന്നിട്ടുണ്ട്. ഒറിജിനൽ അക്ഷരം ഏതാണ്? ഫഅല എന്നല്ലേ? അപ്പോൾ അതിൽ രണ്ടക്ഷരങ്ങൾ മസീദ് ഫിയായി വന്നു. ഏതാണ് ആ രണ്ടക്ഷരം? ഇഫ് അല്ല, അലിഫ് ഒന്ന്, രണ്ട് ഒരു ലാമ്. ഇവിടെ മാലിയായ ഫീല് ഏതാണ്? ഒന്നാമത്തെ വാക്ക് കണ്ടില്ലേ? ഇഫ് അല്ല. അമ്ര എന്താ? ഇഫ് അല്ല. അപ്പോൾ അമ്ര ഹാളിറും മാലിയും ഒരേപോലെയാണ്. ഇഫ് അല്ല രണ്ടിനും ഐൻഫീലിക്ക് ഫത്തഹ് ആണ്. മാലിയും ഇഫ് അല്ല അമ്ര ഹാളിർ ഇഫ് അല്ല രണ്ടും ഒരേപോലെ. ഇവിടെ അർത്ഥത്തിലുപരി വസിനു പഠിക്കലാണ് പ്രധാന പോയിന്റ്. അതുപോലെ തന്നെ ഇസ്മു ഫായിൽ എന്താ? ഇവിടെ മുഫല്ലുൻ. ഇസ്മുൽ മഫൂലോ മുഫല്ലുൻ. ഇസ്മു ഫായിലും മുഫല്ല, ഇസ്മു മഫൂലും മുഫല്ല രണ്ടും ഒരു ലഫുലാണ്. ഫത്തഹും കസറും ഒരുപോലെ അല്ലേന്ന് നോക്കിയാനി. മുഫല്ലുൻ രണ്ടും ഒരേ പദമാണ്. ഇസ്മുൽ ഇസ്മുൽ എന്താ? ഇസ്മു ഫായിൽ എന്താ? മുഫല്ലുൻ. അതിൻ്റെ ഫലിലുൻ. ഇസ്മുൽ മഫൂൽ എന്താ? മുഫല്ലുൻ. അതിൻ്റെ ഫസില് മുഫ്അലലുൻ. അസിലിൻ രണ്ടിനും വ്യത്യാസമുണ്ട്. ലാമിന് ഫത്തഹും ലാമിന് കസറുമുണ്ട്. അപ്പോൾ ഇന്നത്തെ സർഫ് വളരെ ശ്രദ്ധിക്കണം. കാരണം മാലിയും അംറു ഹാളിറും ഒരേ പദം, ഇസ്മുൽ ഫായിലും ഇസ്മുൽ മഫൂലും ഒരേ പദം. വളരെ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് അർത്ഥവ്യത്യാസങ്ങൾ അവസാനം പറയാം. ഓരോ വാക്കിനും എട്ടും ഒൻപതും അർത്ഥങ്ങളുണ്ട്. അത് അവസാനം ക്രോഡീകരിച്ച് നമ്മൾ പറയുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചൊല്ലിയത് മാലി, മുളാരി, മസ്തർ, നഹി, അംറ് എന്നൊക്കെയുള്ള ഈ ഓർഡർ അജിനാസിൻ്റെ ഓർഡറാണ്. ഇനി ഇത് മീസാനിലേക്ക് കൊണ്ടുവരാം. ഫാല മാ ഫാല, ഫുയില മാ ഫുയില, ഇഫല്ല മാ ഫല്ല, ഉഫല്ലു മാ ഉഫല്ലു ഉഫുല്ല. അപ്പോൾ ഒന്ന് സർഫാക്കി നോക്കിയാലോ മീസാൻ്റെ ശൈലിയിൽ. ഇഫല്ല ഇഫല്ല ഇഫല്ലു ഇഫല്ലത്ത് ഇഫല്ലത്ത ഇഫൽന ഇഫല്ലലത്ത് ഇഫല്ലൽത്തുമാ ഇഫലൽത്തും ഇഫലൽത്തി ഇഫലൽത്തുമാ ഇഫലൽത്തുന്ന ഇഫലൽത്തു ഇഫലൽന. ഇനി മാന്ന് കൊടുത്താൽ മംഫിയായി. അതുവരെ പറഞ്ഞത് മാലി മാറൂഫ് മുസ്ബത്താണ്. മാ കൊടുത്താൽ മംഫിയാകും. ഇനി അത് മജ്ഹൂലാക്കണമെങ്കിൽ ഉഫുല്ല ഉഫുല്ല ഉഫുല്ലു ഉഫുല്ലത്ത് ഉഫുല്ലത്ത ഉഫുല്ലിൽന ഉഫുലിൽത്ത ഉഫുലിൽത്തുമാ ഉഫുലിൽത്തും ഉഫുലിൽത്തി ഉഫുലിൽത്തുമാ ഉഫുലിൽത്തുന്ന ഉഫുലിൽത്തു ഉഫുൽന. ഇനി മാ കൊടുത്താൽ അതിൻ്റെ മജ്ഹൂലായി. ഇനി മുളാരി മാറൂഫ് മുസ്ബത്തായി. യഫ്അല്ലു യഫ്അല്ലാനി യഫ്അല്ലൂന തഫ്അല്ലു തഫ്അല്ലാനി യഫ്അലിൽന തഫ്അല്ലു തഫ്അലാനി തഫ്അല്ലൂന തഫ്അലിൽന തഫ്അല്ലാനി തഫ്അലിൽന അഫ്അല്ലു നഫ്അല്ലു. അങ്ങനെ സർഫാക്കാൻ പറ്റും. ഇതിൻ്റെ അംറ് ഇഫ്അല്ല ഇഫല്ല ഇഫല്ലു ഇഫല്ലി ഇഫല്ല ഇഫലിൽന. കണ്ടോ, വളരെ എളുപ്പത്തിലാണ്. അതുപോലെ ഇതിൻ്റെ ഇസ്മുൽ ഫായില് മുഫല്ലു മുഫല്ലാനി മുഫല്ലൂന മുഫല്ലാത്തു മുഫല്ലത്താനി മുഫല്ലാത്തുൻ. ഇസ്മു മഫൂൽ എന്താ? മുഫല്ലു മുഫല്ലാനി മുഫല്ലൂന മുഫല്ലത്തു മുഫല്ലത്താനി മുഫല്ലാത്തുൻ. അതേമാതിരി സർഫാക്കാം. ഇനി ഇഹ്മറ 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 ഇഹ്മറു ഇഹ്മറത്ത് ഇഹ്മറത്ത ഇഹ്മറർന ഇഹ്മറർത്തു ഇഹ്മറർത്തുമാ ഇഹ്മറർത്തും ഇഹ്മറർത്തി ഇഹ്മറർത്തുമാ ഇഹ്മറർത്തുന്ന ഇഹ്മറർത്തു ഇഹ്മർന. കണ്ടോ, ഇനി മാ കൊടുത്താൽ നമ്മൾ ചൊല്ലിയത് ഇഹ്മറ പതിനാലെണ്ണം മാ കൊടുത്ത് ചൊല്ലാം. മാലി മാറൂഫ് മുസ്ബത്ത്. ഇനി അത് മാലി മാറൂഫ് മംഫിയാക്കാൻ മാ തുടക്കത്തിൽ കൊടുത്താൽ മതി. ഇനി മാലിയെ മജ്ഹൂലാക്കാം മുസ്ബത്ത്. ഉഹ്മുറ ഉഹ്മുറ ഉഹ്മുറു ഉഹ്മുറത്ത് ഉഹ്മുറത്ത ഉഹ്മുറിർന ഉഹ്മുരിർത്തു ഉഹ്മുരിർത്തുമാ ഉഹ്മുരിർത്തും ഉഹ്മുരിർത്തി ഉഹ്മുരിർത്തുമാ ഉഹ്മുരിർത്തുന്ന ഉഹ്മുരിർത്തു ഉഹ്മുരിർന. ഇനി നാലാം ഫസിലെ ആക്കണമെങ്കിൽ ഒരു മാ കൊടുത്താൽ മതി. അപ്പോൾ മാലി മജ്ഹൂല് മംഫിയായി. അപ്പോൾ പതിനാലെണ്ണം കിട്ടും. ഇനി മുളാരി മാറൂഫ് മുസ്ബത്താക്കണമെങ്കിൽ ഇഹ്മറു ഇഹ്മറാനി ഇഹ്മറൂന അങ്ങനെ പതിനാലെണ്ണം ചൊല്ലും.
ഇഹ്മറ ഇഹ്മറ ഇഹ്മറു അമ്രാക്കണമെങ്കിൽ അങ്ങനെ ആറെണ്ണം ചൊല്ലുക. ഇനി അതിൻ്റെ ഇസ്മു ഫായിൽ മുഹ്മറ മുഹ്മറാനി മുഹ്മറൂന മുഹ്മറത്തും മുഹ്മറത്താനി മുഹ്മറാത്തുൻ. ഇനി ഇസ്മു മഫൂല് മുഹ്മറു മുഹ്മറാനി മുഹ്മറൂന മുഹ്മറത്തുൻ മുഹ്മറത്താനി മുഹ്മറാത്തുൻ. അപ്പോൾ നമ്മൾ അജിനാസിൻ്റെ അജിനാസിൻ്റെ എട്ടാമത്തെ ബാബു പഠിച്ചു. ഒന്നാം ബാബ് അഫ്അല യുഫുയിലു അക്രമ യുക്രിമു. രണ്ടാം ബാബ് ഫഅല യുഫഇലു ഫറജ യുഫരിജു. മൂന്നാം ബാബ് ഫഅല യുഫായിലു കാത്തല യുക്കാത്തിലു. നാലാം ബാബ് തഫാല യതഫാലു തബാദ യതബാദു. അഞ്ചാം ബാബ് തഫഅല യതഫഅലു തകസ്സറ യതകസ്സറു. ആറാം ബാബ് ഇൻഫാല യൻഫൈലു ഇൻകത്ത യൻകത്തിയു. ഏഴാം ബാബ് ഇഫ്താല യഫ്തൈലു ഇജ്തമാ യജ്. എട്ടാം ബാബ് ഇഫ്അല യഫ്അലു ഇഹ്മറ യഹ്മറു. എത്ര എളുപ്പമുണ്ട്. അപ്പോൾ ഇതാണ് എട്ടാം ബാബ്. അപ്പോൾ അൽഹംദുലില്ലാ പതിനൊന്നാമത്തെ പാഠം പൂർത്തിയാവുന്നു. ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.